2020 RayZR 125 hybrid അല്ല, പുത്തൻ ബാറ്ററി, പുതിയ ടയർ, ബാക്ക് ടയർ മോശമാണ് നിലവിൽ, അത് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. 26,000 സംതിങ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ് നിലവിൽ ഈ വണ്ടി. വണ്ടിയിൽ പറയാനുള്ളത് എവിടെയും നിങ്ങൾക്കൊരു സ്ക്രാച്ച് കാണില്ല. എങ്കിലും ഈ ഗ്രാബ് റെയിലിൻ്റെ ഇവിടെയും പിന്നെ ഈ ചില്ലില്ലേ മീറ്ററിൻ്റെ അടുത്ത് ഈ ചില്ലിൻ്റെ അവിടെ ചെറിയ ചിന്നൽ പോലത്തെ സംഭവം വെയിൽ കൊണ്ടിട്ട് വരുന്നത്, ഇത്തരം കാര്യങ്ങൾ മാത്രം വന്നിട്ടുള്ളൂ. ബാക്കി വണ്ടിയും ഒരു തരി സ്ക്രാച്ച് പോലും ഇല്ല. പുതിയ ഇൻഷുറൻസാണ്, പുതിയ ബാറ്ററിയാണ്, പിന്നെ പുതിയ പൊല്യൂഷനാണ്, ടയറും പുതിയതാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. അപ്പോൾ ചെറിയ പ്രൈസിന് നിങ്ങൾക്കൊരു മികച്ച RayZR സ്വന്തമാക്കണം. അത്യാവശ്യം മൈലേജ് ഉള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാലോ. നല്ല ക്ലീൻ, അതായത് ഞാൻ ഒന്നുകൂടി പറയാണ്, ഒരു സ്ക്രാച്ച് പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഈ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ SalesMan Thrissur എന്ന യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ലോൺ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ തരാൻ പറ്റും. ലോൺ എത്ര കിട്ടുമെന്നുള്ളത് നിങ്ങളുടെ സിബിലിനെ ആസ്പദമാക്കിയിട്ടാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. 58,000 രൂപയാണ് വില പറയുന്നത്. ചെറിയ രീതിയിലുള്ള വിലപേശൽ, വലിയ ചവിട്ടും കുത്തലിന് ആൾക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. അപ്പോൾ ക്യാപ്ഷനിൽ നമ്മൾ Sold ഔട്ട് ആയി കഴിഞ്ഞാൽ ക്യാപ്ഷൻ്റെ ഭാഗത്ത് നമ്മൾ Sold ഔട്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ.